നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. mohanlal ഇനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറെ പ്രതീക്ഷയുള്ള ഒരു വർഷം തന്നെയാണ്. നിരവധി സിനിമകളാണ് താരത്തിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നതും. അതുമാത്രമല്ല, ഇപ്പോൾ ഇറങ്ങിയ ബറോസ് വൻ ഹിറ്റോടുകൂടി തന്നെ തിയേറ്ററുകൾ കീഴടക്കിയിരിക്കുകയാണ്. സമ്മിശ്ര പ്രതികരണം ആണെങ്കിൽ പോലും തിയേറ്ററിൽ സാധ്യത തിരക്ക് തന്നെയാണ്. താരങ്ങളെ പോലെ തന്നെ താരപുത്രിമാരും അല്ലെങ്കിൽ പുത്രന്മാരും ഒക്കെ വൈറലാണ്. അവരുടെ അതേ താരമൂല്യം തന്നെ അവരുടെ മക്കൾക്കും കിട്ടുന്നുണ്ട്. mohanlal ഇനെ സംബന്ധിച്ച് തൻ്റെ രണ്ട് മക്കളും, അതായത് പ്രണവും വിസ്മയും, ആരാധകർ ഒരുപോലെ ഏറ്റെടുക്കുന്നതാണ്. അച്ഛൻ്റെ അതേ പബ്ലിസിറ്റി ഏറ്റെടുത്ത് മിനി സ്ക്രീനിലൊന്നും വരാതെ, അല്ലെങ്കിൽ ആ ഒരു പബ്ലിസിറ്റിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത രണ്ടു പേർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ. ഇപ്പോഴിതാ രണ്ട് മക്കളെയും ഭാര്യയും ചേർത്ത് പിടിച്ചുള്ള mohanlal ഇന്റെ കുടുംബ ചിത്രങ്ങൾ വളരെ അപൂർവമാണ്. പ്രായപൂർത്തിയായ ശേഷം മക്കളെ അടുത്ത് കിട്ടുന്ന സമയങ്ങൾ കുറഞ്ഞ കുറഞ്ഞതിനാലാകാം mohanlal കുടുംബ ചിത്രങ്ങൾ പുറത്ത് mohanlal ഇന്റെ കുടുംബ ചിത്രങ്ങൾ പുറത്തു വരാത്തതും. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ താരപുത്രി വിസ്മയ mohanlal പങ്കിട്ട ഒരു കുടുംബ ചിത്രമാണ് വൈറലായി മാറുന്നത്. അച്ഛനെയും അമ്മയെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു സെൽഫി ചിത്രമാണ് ഇൻസ്റ്റാ സ്റ്റോറിയിൽ വിസ്മയ പങ്കിട്ടത്. mohanlal ആണ് സെൽഫി പകർത്തിയിരിക്കുന്നത്. ഒരു മാളിൽ നിന്നും പകർത്തിയതാകാം ഈ ഒരു സെൽഫി. മൂന്ന് പേരുടെയും പിറകിലായി വലിയൊരു ക്രിസ്മസ് ട്രീയും കാണാം. അടുത്തിടെ നടത്തിയ ഏതെങ്കിലും യാത്രക്കിടയിൽ പകർത്തിയതാകാം ഈ സെൽഫി. പക്ഷെ ഇത്തവണയും കുടുംബ ചിത്രത്തിൽ പ്രണവില്ല. അവസാനമായി കുടുംബസമേത mohanlal ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത് നടന്റെ അമ്മയുടെ പിറന്നാൾ ദിനത്തിലായിരുന്നു. അന്ന് പക്ഷേ വിസ്മയ ആഘോഷത്തിന് എത്തിയിരുന്നില്ല. പ്രണവ് മാത്രമാണ് അച്ഛനും അമ്മയ്ക്കുമൊപ്പം തിരുവനന്തപുരത്തെ വന്ന് ആഘോഷത്തിൽ പങ്കെടുത്തതും. അച്ഛനും അമ്മയ്ക്കും ഒപ്പം നിൽക്കുന്ന പ്രണവിന്റെ ഫോട്ടോകൾ അന്ന് വൈറലായിരുന്നു. ഒരാഴ്ച മുമ്പ് ബറോസ് കാണാൻ ചെന്നൈയിൽ സുചിത്രയ്ക്കൊപ്പം പ്രണവും വിസ്മയും എത്തിയിരുന്നു. ബറോസിൽ പ്രണവും സംവിധാന സഹായിയായി ഏറെ നാൾ പ്രവർത്തിച്ചിരുന്നു. മാതാപിതാക്കൾക്കൊപ്പമുള്ള വിസ്മയുടെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പ്രണവ് എവിടെയെന്നുള്ള ചോദ്യങ്ങളുമായി ആരാധകരും എത്തി. ഏറെ കാലമായി പ്രണവ് സ്പെയിനിലെ ഒരു ഫാമിൽ ജോലി ചെയ്യുകയായിരുന്നു. അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. വർഷങ്ങൾക്ക് ശേഷം സിനിമ ചെയ്ത് പൂർത്തിയാക്കിയ ശേഷമാണ് പ്രണവ് വീണ്ടും തന്റെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോയത്. എത്ര തന്നെ സിനിമാ തിരക്കുകൾ വന്നാലും വർഷത്തിൽ ഒരിക്കൽ നിർബന്ധമായും കുടുംബസമേതം യാത്ര നടത്താൻ mohanlal ശ്രമിക്കാറുണ്ട്. അത്തരം ഏതെങ്കിലും യാത്രയിൽ പകർത്തിയ ചിത്രമായിരിക്കാം വിസ്മയ പങ്കിട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവായ വിസ്മയ തന്റെ എഴുത്തുകൾ, വരകൾ, വളർത്തുമൃഗങ്ങൾ, യാത്രകൾ, ഭക്ഷണങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും ഫോട്ടോകളുമാണ് ഏറെയും പങ്കിടാറുള്ളത്. വളരെ അപൂർവമായി മാത്രമേ സ്വന്തം ചിത്രങ്ങളും അച്ഛന്റെയും അമ്മയുടെയും ചിത്രങ്ങളും വിസ്മയ പങ്കിട്ടിട്ടുള്ളൂ. mohanlal ഇന്റെ രണ്ട് മക്കളും അച്ഛന്റെ സ്റ്റാർഡത്തിന്റെ പിൻബലത്തിൽ ജീവിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. അതിനാൽ ഇരുവരും വ്യത്യസ്ത ജീവിത രീതിയും കരിയറുമെല്ലാം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഒന്നും അടിച്ചേൽപ്പിക്കാതെ മക്കളുടെ അവരുടെ മേൽ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാനാണ് സുചിത്രയും mohanlal ഉം അനുവദിച്ചിരിക്കുന്നത്. ഫ്രീഡം ദുരുപയോഗം ചെയ്യാത്തവരാണ് തന്റെ മക്കളെന്ന് അടുത്തിടെയും ഒരു അഭിമുഖത്തിൽ mohanlal പറഞ്ഞിരുന്നു. എഴുത്തിൽ താല്പര്യമുള്ള വിസ്മയ ഇതിനോടകം കവിതാ സമാഹാരം പുറത്തിറക്കിയിട്ടുമുണ്ട്. പ്രണവും ഒരു പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ്. കൂടാതെ ഒരു പുതിയ സിനിമയിൽ ജോയി ജോയിൻ ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്.
അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ പുറത്തു വരുന്നതിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്തായാലും കുടുംബ കുടുംബ ഈ ഒരു കുടുംബ ചിത്രം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം സുജി mohanlal ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷം കുറച്ച് വേദനകൾ നിറഞ്ഞ ഒരു ലൈഫും കാണേണ്ടി വന്നിട്ടുണ്ട്. കാരണം സുചിത്രയുടെ അസുഖ വിവരങ്ങൾ പുറത്തു വന്നത് വളരെ വേദനയോടെയാണ് mohanlal അത് പങ്കുവെച്ചത്. എന്തായാലും ഇതൊരു സുചിത്രയെ സംബന്ധിച്ച് മക്കൾക്കൊപ്പം വളരെ സന്തോഷകരമായി കഴിയുന്ന വർഷങ്ങൾ തന്നെയാണ് ഇനി അങ്ങോട്ടും. കാരണം ആ ഒരു വേദനയിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്നത് വേണ്ടപ്പെട്ടവരെയാകും. അതുകൊണ്ട് തന്നെ മക്കളെ ഒന്നും മിസ് ചെയ്യാതെ വളരെയധികം സന്തോഷത്തോടെ ഇരുവരുടെയും കുടുംബ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകരും.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.